പാകിസ്ഥാന്റെ മാത്രമല്ല, അമേരിക്കയും ചൈനയും ഉൾപ്പെടെയുള്ള സകല ലോകരാജ്യങ്ങളെയും അമ്പരപ്പിച്ച ആക്രമണമാണ് പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുമെന്ന് ലോകരാജ്യങ്ങൾക്കെല്ലാം ഉറപ്പായിരുന്നുവെങ്കിലും ഇത്ര കൃത്യതയോടെ പാകിസ്ഥാന്റെ സകല പ്രതിരോധ കോട്ടകളെയും തകർത്ത് മാരകമായ ആക്രമണം നടക്കുമെന്ന് അവരാരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് തകർത്തതെന്ന് ഇന്ത്യ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചപ്പോൾ ഇരുപത്തിമൂന്ന് സ്ഥലങ്ങളിൽ ആക്രമണം നടന്നതായാണ് പാക് സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പാക് സൈന്യത്തിന്റെ ഒരു യുദ്ധവിമാനവും ഇന്ത്യൻ സൈന്യത്തിന്റെ മിന്നൽ ആക്രമണത്തിൽ തകർന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചൈനയും അമേരിക്കയും തുർക്കിയും നൽകിയ പ്രതിരോധ സംവിധാനങ്ങൾക്കൊന്നും തന്നെ ഇന്ത്യൻ ആകാശത്തു നിന്നും റാഫേൽ യുദ്ധവിമാനത്തിൽ നിന്നും തൊടുത്തുവിട്ട മിസൈലുകളെ തടുത്തിടാൻ കഴിയാതിരുന്നത് ആയുധ വിപണിയെയും ഉലയ്ക്കുന്നതാണ്. ഫ്രാൻസിന്റെ റാഫേൽ വിമാനത്തിന്റെ പ്രഹരശേഷി ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടിയതിന് ഇന്ത്യയോട് ഫ്രാൻസും ഇനിയെന്നും കടപ്പെട്ടിരിക്കും. യുക്രൈൻ റഷ്യ ആക്രമണം പോലെയോ ഗാസയിലും യമനിലും ലെബനനിലും ഇസ്രയേൽ സൈന്യം നടത്തുന്ന ആക്രമണം പോലെയോ ഒരിക്കലും ഇന്ത്യ pakistan സംഘർഷത്തെ വിലയിരുത്താൻ കഴിയുകയില്ല. ഇവിടെ ആണവ രാജ്യമായ പാകിസ്ഥാനിൽ കയറിയാണ് മറ്റൊരാണവ രാജ്യമായ ഇന്ത്യ പ്രഹരിച്ചിരിക്കുന്നത്. ലോകത്തെ മറ്റൊരിടത്തും ഒരാണവ രാജ്യത്തെ മറ്റൊരാണവ രാജ്യം സമീപകാലത്ത് ആക്രമിച്ചിട്ടില്ല. യുക്രൈനും ഇറാനും ഇസ്രയേലും ഒന്നും ആണവ രാജ്യമല്ലെന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യക്കെതിരെ ആണവായുധം pakistan ഉപയോഗിച്ചാൽ എങ്ങനെ പ്രതിരോധിക്കണമെന്ന പ്ലാൻ തയ്യാറാക്കി തന്നെയാണ് പാക് മണ്ണിൽ കയറി ഇന്ത്യ അടിച്ചിരിക്കുന്നത്. ഇതൊരു അസാധാരണ സംഭവം തന്നെയാണ്. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയവരെ സ്വപ്നത്തിൽ പോലും ഞെട്ടിയുണർത്തുന്ന ആക്രമണമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്പറേഷൻ സിന്ദൂറും ഇനി ചരിത്രത്തിന്റെ ഭാഗമാകും. കൊടും ഭീകരനായ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസ്ഹറിന്റെ പതിനാല് കുടുംബാംഗങ്ങൾ ഉൾപ്പെടെയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സാധാരണക്കാരായ പാവപ്പെട്ട ഇന്ത്യയിലെ ജനങ്ങളെ കൊന്നൊടുക്കാൻ ചാവേറുകളെ പറഞ്ഞുവിട്ട മസൂദ് അസ്ഹറിന് ഈ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച ഏറ്റവും വലിയ പ്രഹരമാണിത്. കണ്ണീരിന്റെ വില ഇപ്പോൾ മസൂദ് അസ്ഹറും അറിഞ്ഞു കാണും. ചുരുങ്ങിയത് നൂറ് ഭീകരരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇതിലും എത്രയോ ഇരട്ടി പേർ കൊല്ലപ്പെട്ടതായാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രകോപനം തുടർന്നാൽ ഇനിയും ശക്തമായി തിരിച്ചടിക്കുമെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. മെയ് ഏഴിന് പുലർച്ചെ ഒന്നേ അഞ്ച് മുതൽ ഒന്നര വരെ നീണ്ടുനിന്ന ശക്തമായ ആക്രമണമായിരുന്നു operation sindoor. പഹൽഗാമിൽ സിന്ദൂരം മായ്ക്കപ്പെട്ട സ്ത്രീകളുടെ കണ്ണീരിന് തീമഴയായി പാകിസ്ഥാനോട് പകരം വീട്ടൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് operation sindoor എന്ന പേര് നിർദ്ദേശിച്ചിരുന്നത്. ബഹവൽപൂർ, മുരിഡ്കെ, സിയാൽകോട്ട്, കോട്ട്ലി, ഭീംബർ, ടെഹ്റ കലാൻ, മുസാഫറാബാദ് എന്നിവിടങ്ങളിലായി ഒൻപത് ഭീകര കേന്ദ്രങ്ങളുടെ മേൽ റാഫേൽ യുദ്ധവിമാനത്തിൽ നിന്നാണ് മിസൈലുകൾ വർഷിച്ചത്. മിന്നലാക്രമണത്തിന് ശേഷം പാക് സൈന്യം നടത്തിയ പ്രകോപനത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണത്തിൽ നിരവധി പാക് സൈനികരും ഇതിനകം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി നൽകാൻ സൈന്യത്തിന് പാക് സർക്കാർ നിർദ്ദേശം നൽകിയതും സംഘർഷം വ്യാപിക്കുമെന്നതിന്റെ സൂചനയാണ്. ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകരതാവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത്. ഇക്കാര്യം ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താനും ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ചൈനയ്ക്കും തുർക്കിക്കും പാകിസ്ഥാന് വേണ്ടി ശക്തമായി രംഗത്തിറങ്ങാൻ പറ്റാതിരുന്നത്. പാകിസ്ഥാന് തിരിച്ചാക്രമിക്കാൻ ഇന്ത്യയിൽ ഭീകരതാവളങ്ങളില്ല. അതുകൊണ്ട് തന്നെ അവർ ആക്രമിക്കുകയാണെങ്കിൽ സൈനികരെയും സാധാരണക്കാരെയുമാണ് ആക്രമിക്കുക. ഇത്തരം ഏതു നീക്കവും പാകിസ്ഥാന്റെ അടിവേര് തകർക്കാൻ കാരണമാകും. തുറന്ന യുദ്ധത്തിലേക്ക് ഇന്ത്യ നീങ്ങിയാൽ pakistan പല കഷ്ണങ്ങളായാണ് മാറുക. അതാകട്ടെ വ്യക്തവുമാണ്. ഇന്ത്യ പാക് യുദ്ധം മുന്നിൽ കണ്ടുള്ള സകല തയ്യാറെടുപ്പുകളും ഇന്ത്യ ഇതിനകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി യുദ്ധം വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് pakistan മാത്രമാണ്. ഇന്ത്യക്ക് എല്ലാ സഹായവും വാഗ്ദാനം ചെയ്ത് പ്രധാന ആയുധ വിതരണക്കാരായ റഷ്യയും ഫ്രാൻസും രംഗത്ത് വന്നു കഴിഞ്ഞു. റഷ്യയുടെ ഇടപെടൽ ചൈനയെയും പ്രതിരോധത്തിലാക്കുന്നതാണ്. pakistan എന്ന തല്ലിപ്പൊളി രാഷ്ട്രത്തിനു വേണ്ടി ലോകശക്തിയായ റഷ്യയുമായി പിണങ്ങാൻ ചൈന എന്തായാലും ആഗ്രഹിക്കുകയില്ല. ഇന്ത്യയുമായി ഒരിക്കലും അടുക്കാൻ പറ്റാത്ത തരത്തിൽ അകലുന്നതും മാറുന്ന ലോകക്രമത്തിൽ ചൈനയ്ക്ക് നഷ്ടക്കച്ചവടമാകും. ബ്രിക്സ് പോലുള്ള സംവിധാനത്തിൽ ഇന്ത്യക്കും റഷ്യയ്ക്കുമൊപ്പം നിർണായക പങ്ക് വഹിക്കുന്ന ചൈനയെ സംബന്ധിച്ച് ഇതെല്ലാം മുഖവിലക്കെടുത്തു മാത്രമേ ഇന്ത്യക്കെതിരായി കടുത്ത നിലപാട് സ്വീകരിക്കാൻ പറ്റൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യതയും കുറവാണ്. നാറ്റോ അംഗമായ തുർക്കിക്കാകട്ടെ അമേരിക്കയെയും ഫ്രാൻസ്, ഇറ്റലി, ബ്രിട്ടൻ തുടങ്ങിയ അംഗരാജ്യങ്ങളെയും ധിക്കരിച്ച് പാകിസ്ഥാന് സൈനിക സഹായം നൽകിയാൽ നാറ്റോയിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടതായും വരും. അതായത് ഇന്ത്യ പഴയ ഇന്ത്യ അല്ലെന്നതും ഇന്ത്യക്ക് ഇന്ന് ലോകരാജ്യങ്ങളിലുള്ള സ്വാധീനം എന്തെന്നതും ആദ്യം തിരിച്ചറിയേണ്ടിയിരുന്നത് പാകിസ്ഥാനാണ്. ലോകത്തെ ഒരു രാജ്യത്തിന്റെയും പിന്തുണയില്ലാതെ തന്നെ പാകിസ്ഥാനെ തരിപ്പണമാക്കാനുള്ള ആയുധക്കരുത്തും ടെക്നോളജിയും ഇന്ന് ഇന്ത്യക്കുണ്ട്. അതിന്റെ സാമ്പിൾ മാത്രമാണ് ഇപ്പോൾ ലോകം കണ്ടിരിക്കുന്നത്. ഇനി കാണാനിരിക്കുന്നത് അതിനും എത്രയോ മീതെയാണ്. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്.